അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ പതിമൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദാ തുത്ല അലൈഹി ആയാതുന ഖാല അസാത്തീറുൽ അവ്വലീൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവന് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവൻ പറയും പൂർവികരുടെ കെട്ടുകഥകളാണ് എന്ന്. ഇദാ തുത്ല ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അലൈഹി അവന്, ആയാത്തുന നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, കാല അവൻ പറയും, അസാത്വീർ കെട്ടുകഥകളാണെന്ന്, അവ്വലീൻ പൂർവികരുടെ. അന്ത്യനാളിനെ ഏറ്റവും ശക്തമായി ഊന്നി പഠിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അന്ത്യനാളിനെ നിഷേധിക്കണമെങ്കിൽ അത് പഠിപ്പിക്കുന്ന ഖുർആനെയും നിഷേധിക്കണം. വിശുദ്ധ ഖുർആനെ നിഷേധിക്കാൻ സത്യനിഷേധികൾ ഉപയോഗിച്ചിരുന്ന വിവിധ തന്ത്രങ്ങളിൽ ഒരു കുതന്ത്രമാണ് ഈ സൂക്തത്തിൽ അള്ളാഹു പരാമർശിക്കുന്നത്. ഇദാ തുത്ല അലൈഹി ആയാതുന ഖാല അസാത്തീറുൽ അവ്വലീൻ. നമ്മുടെ ആയത്തുകൾ അവൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ പറയും ഇത് പൂർവീകരുടെ പഴങ്കഥകളാണ്, കെട്ടുകഥകളാണ് എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ വിശുദ്ധ ഖുർആനിൽ നിന്നും എന്ത് ഓതിക്കൊടുത്താലും അതിനെക്കുറിച്ച് സത്യനിഷേധികൾ പറഞ്ഞിരുന്ന വർത്തമാനമാണ് പൂർവികരുടെ കെട്ടുകഥകളാണ്. കാലങ്ങളായി, ഒരുപാട് കാലങ്ങളായി പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബദ്ധ കഥകളാണ് ഇതെല്ലാം. ഇതൊന്നും സത്യമല്ല എന്ന് അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ ഇത് പഴഞ്ചനാണ്, പിന്തിരിപ്പനാണ്, ഇക്കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്നെല്ലാം പറഞ്ഞ് ആളുകൾ കളിയാക്കുക, പരിഹസിക്കുക എന്നത് വലിയ പഴക്കമുള്ള സംഗതിയാണ്. ആ പരിഹാസത്തിനാണ് പഴക്കം. ഇന്നും അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഖുർആൻ പറഞ്ഞ സത്യങ്ങൾ പഴക്കമുള്ളതല്ല, എന്നും പുതുസാണത്. ആ സത്യങ്ങളെക്കുറിച്ച്, യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനുഷ്യനുള്ള അറിവിനാണ് പഴക്കം. അതാവട്ടെ ആ കാര്യങ്ങൾ ശരിയാണ് എന്നതിന് തെളിവുമാണ്. കാരണം മനുഷ്യകുലത്തിൻ്റെ തുടക്കം മുതലേ മനുഷ്യന് പരിചയമുള്ള ആദ്യത്തെ മനുഷ്യൻ വരെ പഠിപ്പിച്ച കാര്യമാണ് പരലോകം, അന്ത്യദിനം എന്നതെല്ലാം. മനുഷ്യാരംഭം മുതൽ തന്നെ അവനെ അള്ളാഹു പഠിപ്പിച്ചൊരു വലിയ സത്യമാണ് അന്ത്യനാളിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്നർത്ഥം. അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇവർ തള്ളിക്കളയാനുള്ള കുതർക്കമെന്ന നിലയിൽ അസാത്തിയുറുൽ അവ്വലീൻ, പൂർവികരുടെ കെട്ടുകഥകൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ ആയത്തുകൾ കൊണ്ട് ഉദ്ദേശം അന്ത്യനാൾ സത്യമാണ് എന്ന് തെളിയിക്കുന്ന, പരലോകമുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്ന, വിശുദ്ധനായ പ്രവാചകന്റെ സത്യതയെക്കുറിച്ച് പറയുന്ന എല്ലാ സൂക്തങ്ങളും ഉൾപ്പെടും. അതോടൊപ്പം മനുഷ്യ ചരിത്രത്തിലും കുറേ ആയത്തുകളുണ്ട്, തെളിവുകളുണ്ട്. അതിനുദാഹരണം ഖുർആൻ തന്നെ പ്രത്യേകം പരാമർശിച്ചിട്ടുമുണ്ട്.
അന്ത്യനാളിനെ കളവാക്കുകയും പ്രവാചകന്മാരെ നിഷേധിക്കുകയും ചെയ്ത ജനത തകർന്നടിഞ്ഞതിൻ്റെ, ഭൂമിയിൽ തന്നെ ശിക്ഷ ഏറ്റുവാങ്ങിയതിൻ്റെ ചരിത്രങ്ങൾ, ഇവയെല്ലാം അള്ളാഹു ഇറക്കിയ ആയത്തുകളാണ്. അവയെ നിഷേധിച്ചുകൊണ്ട് കുതർക്കങ്ങൾ ഉപയോഗിക്കുന്നത് തെളിവിനെ തെളിവ് കൊണ്ട് തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് അന്ത്യദിനം ഉണ്ടായേ തീരൂ എന്ന് പറയുമ്പോൾ, അല്ല, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് അന്ത്യനാൾ സംഭവിക്കാൻ പാടില്ല എന്ന് പറയാൻ അവരുടെ പക്കൽ ന്യായങ്ങളില്ല, തെളിവുകളില്ല. അള്ളാഹു ഉയർത്തി കാണിക്കുന്ന തെളിവുകളുടെയും ന്യായങ്ങളുടെയും മുന്നിൽ മറ്റൊന്നും പറയാനില്ലാതാകുമ്പോൾ അവസാന വഴി എന്ന നിലക്കാണ് അവർ ഇത് പൂർവികരുടെ കെട്ടുകഥകളാണ് എന്നെല്ലാം പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാൻ ശ്രമിക്കുന്നത്. കെട്ടുകഥകളെ ആരും ഗൗനിക്കില്ല, ഗൗരവത്തിലെടുക്കില്ല. അത്തരം ഒന്നാണ് ഇത്. ഇതിനെ ഗൗനിക്കേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല, ഗൗരവത്തിലെടുക്കേണ്ടതില്ല എന്ന് അവർ അള്ളാഹുവിൻ്റെ ആയത്തുകളെക്കുറിച്ച് പറയുകയാണ്. ഏറ്റവും ഗൗരവത്തിലെടുക്കേണ്ട ഒന്നിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال طاء طاء عين عين قاف قاف.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിൽ ഇല്ല.
إِذَا تُتْلَىٰ عَلَيْهِ آيَاتُنَا قَالَ أَسَاطِيرُ الْأَوَّلِينَ.
إذا تتلى عليه آياتنا قال أساطير الأولين.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കരുണ ചെയ്യുമാറാവട്ടെ.